എല്ലാവർക്കും നമസ്കാരം. ചിലരൊക്കെ അങ്ങനെയാണ്, അല്ലെങ്കിൽ ചിലതൊക്കെ അങ്ങനെയാണ്. ഒരു മിന്നൽ പോലെ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ മിന്നൽ അവസാനിക്കുന്നത് പോലെ അവസാനിക്കുകയും ചെയ്യും. അതായത് ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ചില വ്യക്തികൾ അങ്ങനെയാണ്, ചില സൗഹൃദങ്ങൾ അങ്ങനെയാണ്. ഒരു മിന്നൽ കടന്നു വരുന്നത് പോലെ കടന്നു വരും. എന്നിട്ട് അത് ഒരു വൻ പ്രകാശം നമ്മൾക്ക് സമ്മാനിക്കും. അതിനുശേഷം അവർ മടങ്ങിപ്പോകും. പിന്നെ നമ്മൾ അവരുടെ പ്രസൻസ് നമ്മളിൽ നിന്ന് വിട്ടുപോയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്, ഓ, ഇതൊരു മിന്നൽ പോലെ നമ്മളുടെ ജീവിതത്തിൽ പ്രകാശം പരത്തിയ ആളായിരുന്നു എന്ന്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സൗഹൃദമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പിന്നെ നമ്മൾ അവരെ അന്വേഷിച്ചാൽ കണ്ടെത്തത്തില്ല. അവരുടെ ഊരോ പേരോ ഒന്നും നമ്മൾക്കറിഞ്ഞുകൂടാ. അവർ എവിടെ പോയി ഒളിച്ചു എന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. പിന്നെ എത്ര തിരഞ്ഞാലും അവരെ കണ്ടെത്തുവാനും കഴിയത്തില്ല. അങ്ങനെ ചിലരില്ലേ നമ്മളുടെ ജീവിതത്തിലേക്ക്, നമ്മളുടെ ജീവിതയാത്രകളിൽ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഒരു മിന്നൽ പോലെ വന്ന് ചേർന്ന് മിന്നൽ പോലെ അവസാനിച്ചു പോകുന്ന ചില ബന്ധങ്ങൾ. അത് നമ്മളുടെ സ്കൂൾ തലങ്ങളിലാകാം, കോളേജ് തലങ്ങളിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ ഹോസ്റ്റലുകളിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിലാകാം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മുടെ മാർക്കറ്റുകളിലോ എവിടെയെങ്കിലും ഒന്ന് സഞ്ചരിക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് ഇങ്ങനെയുള്ള ഈ ചില മിന്നൽ പിണര് പോലെയുള്ള ചില സൗഹൃദങ്ങളെ നമ്മൾക്ക് കണ്ടുകിട്ടുന്നത്, അല്ലെങ്കിൽ ചില വ്യക്തികളെ നമ്മൾ കണ്ടുകിട്ടുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്കുകൊണ്ട് അവർ നമ്മളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിരിക്കും. അവരുടെ ഒരു ഒറ്റ വാക്ക് നമ്മളെ വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജി നിറച്ചിട്ടായിരിക്കും അവർ കടന്നു പോകുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അവർ നമ്മളെ വിട്ടുപോയി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അവരുടെ ആ പ്രസൻസ് മാറിക്കഴിയുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു മിന്നൽ പോലെ പ്രകാശം പരത്തിപ്പോയ ഒരു വ്യക്തിയായിരുന്നുവല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരെ കൂടെയുള്ളപ്പോൾ ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ അത് തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ഒരുപക്ഷെ അവരുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പറൊക്കെ നമ്മളൊന്ന് മേടിച്ച് വെക്കുമായിരുന്നു. എന്നാൽ പലപ്പോഴും അതിനൊന്നും കഴിയാതെ, അതിനൊന്നും സാധിക്കാതെയായിരിക്കും ഇവർ മാഞ്ഞു പോവുക. മാഞ്ഞു പോയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. അങ്ങനെയുള്ള സുഹൃത്തുക്കളെയും അങ്ങനെയുള്ള ബന്ധുക്കളെയും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടില്ലേ? ഒന്ന് ഓർത്തെടുത്ത് നോക്ക്. ജീവിതത്തിൻ്റെ പാതി വഴികളിൽ വെച്ച് തിരിച്ചു പോയൊരു ഒരു മിന്നൽ പ്രകാശമായി നമ്മളുടെ ജീവിതത്തിൽ ഉദിച്ച് ഒരു മിന്നൽ പോലെ അസ്തമിച്ചു പോയ പലരില്ലേ? അവരിൽ കുറേ പേരെയെങ്കിലും നമ്മളുടെ ജീവിതത്തിലൊന്ന് തിരികെ കിട്ടിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ സൗഹൃദം ഒന്ന് തിരികെ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ കാലഘട്ടം ഒന്ന് തിരികെ കിട്ടിയിരുന്നുവെങ്കിലെന്ന് നമ്മളൊക്കെ പലപ്പോഴും ആശിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെയുള്ള ഓർമ്മകളിലേക്ക് ഇന്ന് നമ്മൾക്കൊന്ന് യാത്ര തുടരാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.